Indian Premier League ഇൽ ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ ആറ് റൺസിന്റെ ആവേശോജ്വലമായ വിജയം കരസ്ഥമാക്കി ടൂർണമെന്റിലെ ആദ്യ വിജയം നേടി Rajasthan Royals. മത്സരത്തിലേക്ക് വന്നാൽ ആദ്യം ബാറ്റ് ചെയ്ത രാജസ്ഥാൻ നിശ്ചിത ഇരുപത് ഓവറിൽ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എൺപത്തിരണ്ട് റൺസായിരുന്നു നേടിയത്. രാജസ്ഥാനു വേണ്ടി ഓപ്പണർമാർ നിരാശപ്പെടുത്തിയിരുന്നു. ജയ്സ്വാൾ നാല് റൺ നേടി പുറത്തായപ്പോൾ സഞ്ജു ഇരുപത് റൺസ് നേടി പുറത്തായി. ശേഷം നിതീഷ് റാണ റിയാൻ പരാഗ് സഖ്യം മികച്ച ഒരു കൂട്ടുകെട്ട് തന്നെ പടുത്തുയർത്തി. റാണ മുപ്പത്താറ് പന്തിൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് സ്ട്രൈക്ക് റേറ്റിൽ എൺപത്തൊന്ന് റൺസ് നേടിയപ്പോൾ റിയാൻ പരാഗ് ഇരുപത്തെട്ട് പന്തിൽ മുപ്പത്തേഴ് റൺസ് നേടി പുറത്തായി. ഇവർക്ക് ശേഷമെത്തിയ രാജസ്ഥാൻ ബാറ്റർമാരെയെല്ലാം CSK ബോളർമാർ പൂട്ടി. ഇതോടുകൂടി നൂറ്റി എൺപത്തിരണ്ട് റൺസിൽ രാജസ്ഥാന്റെ ഇന്നിംഗ്സ് അവസാനിക്കുകയായിരുന്നു. CSKക്ക് വേണ്ടി നൂർ അഹമ്മദ്, പതിരാന, ഖലീൽ അഹമ്മദ് എന്നിവർ രണ്ട് വീതം വിക്കറ്റ് നേടിയപ്പോൾ അശ്വിൻ, ജഡേജ എന്നിവർ ഓരോ വിക്കറ്റ് നേടി. മറുപടി വിജയലക്ഷ്യം തേടി ഇറങ്ങിയ CSKക്ക് വേണ്ടിയും അവരുടെ ഓപ്പണർമാർ നിരാശപ്പെടുത്തി. രാച്ചിൻ ഡക്കായി പുറത്തായപ്പോൾ ത്രിപാഠി ഇരുപത്തിമൂന്ന് റൺസ് നേടി പുറത്തായി. ശേഷം നായകൻ ഗെയ്ക്വാദ് ശ്രദ്ധയോടുകൂടി കളിച്ചെങ്കിലും നാൽപ്പത്തിനാല് പന്തിൽ അറുപത്തിമൂന്ന് റൺസ് നേടി ഗെയ്ക്വാദും മടങ്ങി. ശിവം ദുബെ പതിനെട്ട്, വിജയ് ശങ്കർ ഒമ്പത്, ജഡേജ ഇരുപത്തിരണ്ട് പന്തിൽ മുപ്പത്തിരണ്ട് റൺസ് നേടി പൊരുതി നോക്കിയെങ്കിലും വിജയിപ്പിക്കാനായില്ല. ധോണി നേരത്തെ എത്തിയെങ്കിലും പതിനൊന്ന് പന്തിൽ പതിനാറ് റൺസ് നേടി ധോണിയും മടങ്ങി. ജാമി ഓവേർട്ടൺ നാല് പന്തിൽ പതിനൊന്ന് റൺസ് നേടി പുറത്താകാതെ നിന്നു. ഇങ്ങനെ ആറ് റൺസിന്റെ വിജയം രാജസ്ഥാൻ കരസ്ഥമാക്കുകയായിരുന്നു. രാജസ്ഥാനു വേണ്ടി വാനിന്ദു ഹസരംഗ നാല് വിക്കറ്റ് നേടിയപ്പോൾ സന്ദീപ് ശർമ്മ, ജോഫ്ര ആർച്ചർ എന്നിവർ ഓരോ വിക്കറ്റും നേടി.